ശബ്ദമൊക്കെ ക്ലിയർ ആണല്ലോ അല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ കെ എസ് ആറിലെ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളെ, റേഡിയോയിലൂടെയും മറ്റും എന്നെ ശ്രവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇവിടെ ചെലവഴിക്കുന്ന ഓരോ സമയവും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന സമയങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുകയും നാളെ പരലോകത്ത് അവന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാരണമായി ഒരുമിച്ച് കൂടലും ഈ പിരിയലും ഈ പ്രാർത്ഥനയും ഒക്കെ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇൽമിന്റെ മജ്ലിസുകൾ സ്വർഗ പൂങ്കാവനമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആ ഒരു പൂങ്കാവനമായി ഈ ഒരു സദുദ്യമത്തോട് നമ്മൾ സഹകരിക്കുന്ന എല്ലാ സമയവും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് കഥ പറയുന്ന കഅബാലയം എന്ന പരിശുദ്ധ കഅബയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭൂമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് പരിശുദ്ധ മക്ക എന്നുള്ളത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അവ്വലുമാ ഖലഖല്ലാഹു തആല തുറാബുൽ കഅബത്തി വമിൻഹാ തുഹീത്തിൽ അർളു എന്ന് നമ്മൾ പറയാറ്. അള്ളാഹു ഭൂമിയിൽ ആദ്യമായി സൃഷ്ടിച്ചത് കഅബാലയത്തിന്റെ മണ്ണും അതിൽ നിന്ന് ഭൂമിയെ പോലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ കഅബാലയത്തിന്റെ ആ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ആ ഒരു ശ്രേഷ്ഠത എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പരിശുദ്ധ കഅബാലയത്തെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ നേരത്തെയുള്ള ദിവസങ്ങളിൽ ചർച്ച ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിവിടെ പറഞ്ഞത് പരിശുദ്ധ കഅബാലയവുമായി ബന്ധപ്പെട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബാലയത്തിലേക്ക് കടന്നു വരികയും പരിശുദ്ധ മക്ക ഇസ്ലാമിന്റെ കീഴിലായി. മക്കയും കഅബാലയത്തിനകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു വന്നിട്ട് കഅബാലയത്തിന്റെ അകത്തുള്ള മുന്നൂറ്റി അറുപതിൽ പരം ബിംബങ്ങളെ വലിച്ചെറിയുകയും കഅബാലയം കഴുകി ശുദ്ധിയാക്കുകയും ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ എന്ന ആ ഒരു പ്രഖ്യാപനം അവിടെ നിന്ന് നടത്തുകയും ചെയ്ത സംഭവമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് കഅബാലയത്തിന് അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ലൈവ് വരാനുണ്ട്. അതിനകത്ത് അല്പസമയം ഈ ചർച്ച നമുക്കിവിടെ നടത്താം. അതിനു മുമ്പ് ലൈവ് ടീം എത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അവര് റൈസാൻ ചെയ്യണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കഅബാലയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം പിന്നീട് ഇസ്ലാമിക ഖലി ഖിലാഫത്ത് നടന്നിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കഅബാലയത്തിന് കാര്യമായ പരിഷ്കാരങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് മസ്ജിദുൽ ഹറാമും മസ്ജിദുൻ നബവിയും വിശാലമാക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത് മസ്ജിദുൽ ഹറാമിന്റെ കഅബാലയത്തിന്റെ അടുത്ത അടുത്തായിട്ട് താമസിച്ചിരുന്ന അന്നത്തെ ആളുകളെ, ഖുറൈശികളിൽപ്പെട്ട കഅബാലയത്തിന്റെ അടുത്ത് താമസിച്ചിരുന്ന ആളുകളെ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്ത് നിന്ന് അല്പം മാറ്റി നിർബന്ധ താമസിപ്പിക്കുകയും മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുഭാഗത്തും വലിയ മതില് കെട്ടിയിട്ട് മസ്ജിദുൽ ഹറാമിലേക്ക് കയറാൻ പ്രത്യേക വാതില് എന്നുള്ള രൂപത്തിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നാല് സ്ഥലങ്ങളിലായിട്ട് ഗേറ്റ് സ്ഥാപിക്കുകയും ചെയ്യുകയാണ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു കാര്യമായിട്ട് നടത്തിയ ഒരു പരിഷ്കാരം. അത് മാത്രമല്ല, പള്ളി മസ്ജിദുൽ ഹറാം ഉൾക്കൊള്ളുന്ന ആ പള്ളിക്ക് പ്രത്യേക ചുമര് വെക്കുകയും മറ്റുമൊക്കെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാവാം, നേരത്തെ മസ്ജിദുൽ ഹറാമിന് ചുമരുകളോട് കൂടിയുള്ള പള്ളിയല്ല ഉണ്ടായിരുന്നത് എന്നാണ്. കഅബാലയം ചുമരുകളോട് കൂടി ഖുറൈശികൾ മേൽക്കൂരയൊക്കെ നിർമ്മിച്ച് വളരെ ഭംഗിയാക്കി വെച്ചിരുന്നുവെങ്കിലും മസ്ജിദുൽ ഹറാമിന്റെ അടുത്തുള്ള ആ പള്ളി, മസ്ജിദുൽ ഹറാം എന്നറിയപ്പെടുന്ന ആ പള്ളിക്ക് പ്രത്യേക ചുമരുകളും മറ്റും ഉണ്ടായിരുന്നില്ല. അതിന് പ്രത്യേക ചെറിയ ഒരു ഓല ഓല അല്ല ഈത്തപ്പനയോല കൊണ്ട് മടഞ്ഞ ചെറിയ ഒരു മേൽക്കൂര മാത്രം അല്പ തൂണുകളുടെ മുകളിൽ പിന്നെ ഓല മാത്രം ഉണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്. അതിന് ചുമരുകളൊക്കെ വെച്ച് പള്ളിയെ പള്ളിയാക്കിയിട്ട് മാറ്റി നിർത്തുകയാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അടുത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് വീണ്ടും മസ്ജിദുൽ ഹറാം വിശാലമാക്കുകയാണ് ചെയ്തത്. കാരണം ഓരോ കാലഘട്ടം കഴിയുന്നതിനനുസരിച്ച് ഇസ്ലാമിന്റെ വ്യാപനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേർന്നപ്പോ തീർച്ചയായും പരിശുദ്ധ ഹറാമും ഹറമുമായി ബന്ധപ്പെടുന്ന ആളുകൾ പരിശുദ്ധ ഹറമിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിച്ചേരുകയും ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയാതെ മസ്ജിദുൽ ഹറാം വീർപ്പുമുട്ടുകയും ചെയ്യുന്ന ഒരു ഘട്ടം ഓരോ ഖലീഫമാരുടെ കാലഘട്ടത്തിലും വളരെ അധികം സംഭവിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ വിഭാവന വ്യാപനം നടന്നത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലായിരുന്നു. ആ സമയത്ത് തന്നെ മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഹറാമും വികസിപ്പിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു മുൻകൈയെടുക്കാനുണ്ടായ കാരണവും അതുകൊണ്ട് തന്നെ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അല്പം കൂടി വിശാലമാക്കി. പിന്നീട് അലി റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലോ മുആവിയയുടെ കാലഘട്ടത്തിലോ വലിയ വിശദി വിശാലതയൊന്നും മസ്ജിദുൽ ഹറാമിന് നടത്തിയതായിട്ട് ചരിത്രത്തിൽ കാണപ്പെടുന്നില്ല. പിന്നീട് ചരിത്രം പറയുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം, മുആവിയത്ത് ബിൻ അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം ഇസ്ലാമിന്റെ അധികാരം വരുന്നത് യസീദിന്റെ കൈകളിലാണ്. യസീദ് യസീദിന്റെ കൈകളിൽ ഇസ്ലാമിന്റെ അധികാരം എത്തുകയും അന്നത്തെ മദീനയുടെ അധികാരികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നിലവിലുണ്ടായിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഹസൻ റളിയല്ലാഹു അൻഹു, അതേപോലെ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്നിവരോടൊക്കെ, അതായത് മദീന പ്രവിശ്യ അവരുടെ കീഴിലായിരുന്നു. അന്ന് ഇസ്ലാമിന്റെ ഭരണ തലസ്ഥാനം മറ്റൊരു സ്ഥലത്തേക്ക് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ശേഷം മാറ്റപ്പെടുകയുണ്ടായി. അത് ഖലീഫമാരുടെ ശേഷമുള്ള ഇസ്ലാമിക ചരിത്രമല്ല ഞാനിവിടെ വിഭാവനം ചെയ്യുന്നത്. ആ സമയത്ത് കഅബാലയത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. മദീനയുടെ അധികാരികളായ ഹസൻ റളിയല്ലാഹു അൻഹു, ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എന്നിവരോട് ഖലീഫ യസീദിനെ ബൈഅത്ത് ചെയ്യാൻ വേണ്ടി പറയുകയും അവർക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും അന്നത്തെ കാലഘട്ടത്തിൽ യസീദിന്റെ ദുർഭരണത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നു എന്നുള്ള നിലക്ക് തന്നെ അവരെ ശക്തമായി ദ്രോഹിക്കാനും അല്ലെങ്കിൽ അവരോട് കണിശ രൂപത്തിൽ പെരുമാറാനും യസീദും കൂട്ടരുമൊക്കെ ശ്രമിച്ചു. ആ രണ്ട് നേതാക്കന്മാരും ഈ ഒരു ആവശ്യം യസീദ് പറഞ്ഞപ്പോ അവര് നേരെ മക്കയിലേക്ക് പുറപ്പെടുകയാണ്. മക്കയിൽ പുറപ്പെടാനുണ്ടായ കാരണം മദീനയിൽ കിട്ടാത്ത ഒരു സുരക്ഷിതത്വം, മദീന മദീനയിൽ അവർക്ക് കിട്ടാത്ത സുരക്ഷിതത്വം മക്കയിൽ തീർച്ചയായും കിട്ടും എന്നുള്ള ഒരു ധൈര്യത്തിലാണ് അവർ മദീന മക്കയിലേക്ക് പുറപ്പെടുന്നത്. മക്കയിൽ ഹറം ഉണ്ടല്ലോ, ആ ഹറമിനകത്തേക്ക് കയറിയിട്ട് തങ്ങളെ ആരും ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ള ഒരു ധൈര്യത്തിലാണ് അവര് മക്കയിലേക്ക് പുറപ്പെടുന്നത്. അങ്ങനെ മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കഅബാലയത്തിനടുത്തേക്ക് എത്തിച്ചേരുകയും കഅബാലയത്തിനകത്ത് കയറി മസ്ജിദുൽ ഹറാമിൽ താമസമാക്കുകയും അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിന്റെ ചുറ്റുഭാഗത്തുമായിട്ട് താമസിക്കുകയും അവിടെ നിന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ട് ഒരു ഭരണാധികാരി അല്ലാത്ത രൂപത്തിൽ, ഭരണം ആഗ്രഹിക്കാത്ത രൂപത്തിൽ അവിടെ ഇബാദത്തിലായിട്ട് കഴിച്ചുകൂടുകയും ചെയ്തു. കൂടുതൽ ഇബാദത്ത് ചെയ്തുകൊണ്ട്, കൂടുതൽ സുജൂദ് വർദ്ധിപ്പിച്ചുകൊണ്ട് കഅബാലയത്തിന്റെ അടുത്ത് നിന്ന് കൂടുതൽ അള്ളാഹുവിനെ ആരാധനയിലായിട്ട് കഴിച്ചുകൂട്ടി. ഈ രംഗം ജനങ്ങൾ കാണുകയാണ്, മക്കയിലെ ജനങ്ങളും മറ്റുമൊക്കെ കാണുകയാണ്. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഒരു പ്രത്യേക ഒരു സാത്വികനായിട്ട് കഴിഞ്ഞുകൂടുന്ന ആ രംഗം കണ്ട് ജനങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കഅബാലയത്തിൽ ഇങ്ങനെ കഴിച്ചുകൂടി. ഈ സമയത്ത് മക്കയിലേക്ക് കഅബാലയത്തിനടുത്തേക്ക് കടന്ന് ഹജ്ജിനും ഉംറക്കും മറ്റും വേണ്ടി വരുന്ന ഉംറക്കും മറ്റും വരുന്ന ആളുകൾ, കടന്നു വരുന്ന ആളുകൾ അന്നത്തെ ഖലീഫ യസീദിന്റെ കിരാത വാഴ്ചയെക്കുറിച്ചും ഖലീഫ ഇസ്ലാമിനെതിരായിട്ട് അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കായിട്ട് അദ്ദേഹത്തിന്റെ സ്വജനപക്ഷപാതത്തെക്കുറിച്ചും മറ്റുമൊക്കെ അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പരാതി പറയുകയും അതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. പല രൂപത്തിലും അവർ വല്ലാതെ ആവശ്യപ്പെട്ടു. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് വല്ലാതെ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ അധികാരം ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊരു സംരക്ഷകനാണ്, കാരണം നിങ്ങളാണ് നിങ്ങളിലാണ് ഞങ്ങളൊരു ആശ്രയം കാണുന്നത് എന്നുള്ള നിലയ്ക്ക് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ നിർബന്ധിക്കുകയും ഖലീഫയുടെ ആ ഒരു ഭരണരൂപത്തെക്കുറിച്ച് അവരെ കൂടുതൽ കൂടുതൽ നിർബന്ധിച്ച് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയും ചെയ്തപ്പോ മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ, അല്ലെങ്കിൽ ഖലീഫയുടെ ഭരണത്തിൽ അതൃപ്തരായിരുന്ന ആളുകളെ, ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള ഭരണം അവിടെ നടക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവിടെ ചെറിയൊരു സൈന്യ സൈന്യം പോലെ ഒരു സംരക്ഷകർ എന്നുള്ള നിലയ്ക്ക് കുറച്ചാളുകൾ അവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ വിവരം ഖലീഫ യസീദ് അറിഞ്ഞു. ഖലീഫ യസീദ് അറിഞ്ഞപ്പോ ഹുസൈൻ ബിൻ നുമൈറിന്റെ നേതൃത്വത്തിൽ മക്കയിലേക്ക് വലിയ ഒരു സൈന്യത്തെ അയക്കുകയും ഈ സൈന്യത്തെ അയച്ച് മക്കയെ ആക്രമിക്കാൻ വേണ്ടി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കീഴ്പ്പെടുത്തി അവർ ആദ്യം നിഷ്കാസിതനാക്കാൻ വേണ്ടി വലിയ ഒരു സൈന്യത്തെ ഖലീഫ യസീദ് അയക്കുകയാണ്. മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന അനുയായികളും കൂടി കഅബാലയത്തെ വലിയ ഒരു സംരക്ഷണം തീർക്കുകയും കഅബാലയത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുക്കുകയും കഅബാലയം സംരക്ഷിക്കുകയും ചെയ്തു. പക്ഷേ അന്നത്തെ ആ വന്ന യസീദിന്റെ സൈന്യം വലിയ ഒരു സൈന്യത്തോട് പിടിച്ചു നിൽക്കാൻ മാത്രമുള്ള ഒരു സൈനിക ശക്തിയോ അല്ലെങ്കിൽ ഒരു പ്രതിരോധ സേനയോ മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സൈന്യം വളരെ അക്രമമായിട്ട് ശക്തമായിട്ട് കഅബാലയത്തിന്റെ അടുത്തേക്ക് കയറുകയും ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യവുമായി നേരിടുകയും കഅബാലയത്തിനകത്തേക്ക് കയറി അവരുടെ ആക്രമണത്തിന്റെ കാരണമായി കഅബയുടെ കുറെ ഭാഗങ്ങൾ പൊളിഞ്ഞു പോവുകയും കഅബാലയത്തിലേക്ക് കഅബാലയത്തിനകത്ത് വെച്ച് തന്നെ മസ്ജിദുൽ ഹറാം ആണ് എങ്കിൽ പോലും ഹറമിന്റെ ആ പരിസരത്ത് വെച്ച് യുദ്ധം ഉണ്ടാവുകയും കഅബാലയത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ആ സമയത്ത് കഅബാലയത്തിന് തീ പിടിക്കുകയും കൂടി ചെയ്തതായിട്ട് ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ആനാ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു മൂന്ന് രൂപത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഈ കഅബാലയത്തിന് തീ പിടിച്ചതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഹിജറ അറുപത്തിനാല് റബീഉൽ അവ്വൽ മൂന്നിന് കഅബാലയത്തിലേക്ക് അന്ന് വന്ന സൈന്യം തീ വലിച്ച് എറിഞ്ഞതായിട്ടാണ് ഒരഭിപ്രായത്തിൽ പറയുന്നത്. അതല്ല, കഅബാലയത്തിന് ചുറ്റിലുമുണ്ടായിരുന്ന ആളുകള് കഅബാലയം സംരക്ഷിക്കാൻ വേണ്ടി അവര് കയ്യിൽ തീപ്പന്തവും മറ്റും അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകളെയൊക്കെ കാണാൻ വേണ്ടി തീപ്പന്തവും മറ്റും പിടിച്ചപ്പോ ആ തീ അതിൽ നിന്ന് തീ ഉത്ഭവിച്ചതായിട്ട് മറ്റൊരു അഭിപ്രായം പറയുന്നുണ്ട്. അതുമല്ല, മൂന്നാമത് പറയുന്നത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു രാത്രി തൊട്ടടുത്ത മലയിൽ നിന്ന് വലിയ ശബ്ദം കേട്ടപ്പോ പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന തീപ്പന്തം ഉയർത്തി നോക്കിയപ്പോ കാബാലയത്തിന്റെ പിന്നെ സഖഫിൻ മേൽക്കൂരയ്ക്കും മറ്റും തീ പിടിച്ചതായിട്ടാണ് മറ്റൊരു അഭിപ്രായത്തിൽ. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ കാബാലയത്തിന് തീ പിടിച്ച ഒരു അല്ലെങ്കിൽ കാബാലയത്തിന് തീ പിടിക്കുകയും അതിന് കാബാലയത്തിന്റെ മേൽക്കൂര കത്തി നശിക്കുകയും കിസ്വ കാബാലയത്തെ പുതപ്പിച്ച ആ ഒരു കിസ്വ ഒക്കെ കത്തി നശിക്കുകയും ചെയ്ത ഒരു സംഭവം മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ. അതിലേറ്റവും കൂടുതലായിട്ട് അഭിപ്രായം പറയുന്നത് കാബാലയത്തിന്റെ ചുറ്റുഭാഗത്തു നിന്നും വന്ന ശത്രുക്കൾ കാബയിൽ അകത്ത് കയറിയിരുന്ന ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ സേനകളെ, അദ്ദേഹത്തിന്റെ അനുയായികളെ പുറത്താക്കാൻ വേണ്ടി കാബാലയത്തിന്റെ അടുത്തേക്ക് തീ വലിച്ചെറിയുകയായിരുന്നു എന്നുള്ളതാണ് അതിൽ വളരെ പ്രധാനമായിട്ട് പറയുന്ന ഒരവസരം. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ കാബാലയം കത്തി നശിക്കുകയും കാബാലയത്തിന്റെ ചുമരുകൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുകയും ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാബാലയത്തിനുണ്ടാവുകയും ചെയ്തു. ഈ സമയത്താണ് യസീദ് ബിൻ മുആവിയ മരണപ്പെടുന്നത്. യസീദ് ബിൻ മുആവിയ മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായും അന്നത്തെ സൈന്യം അവിടെ നിന്ന് പിന്നെ മടങ്ങിപ്പോവുകയും കാബാലയത്തെ അവർ ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കാബാലയം അവര് പിടിച്ചടക്കിയെങ്കിലും കാബാലയത്തിന്റെ കൂടുതൽ ഭാഗങ്ങളും പൊളിഞ്ഞു പോവുകയും കാബാലയത്തിന് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുകയും ഒക്കെ ആ സമയത്തേക്ക് ചെയ്തിരുന്നു. മഹാനായ ഇബ്നു ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കാബാലയം പുനർനിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പുനർനിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് മാത്രമല്ല, ഹിജാസിന്റെ ഖലീഫയായി അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഹിജാസ് എന്ന് പറയുമ്പോൾ തായിഫ്, മക്ക തുടങ്ങിയ മദീന തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ഉൾക്കൊള്ളുന്നതാണ് ഹിജാസ് എന്ന പ്രദേശം അന്ന്. അപ്പൊ ഹിജാസിന്റെ ഖലീഫയായിട്ട് സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ട് ഖലീഫ പിന്നീട് ചെയ്തത് കാബാലയം പുനർനിർമ്മിക്കാൻ വേണ്ടി അന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞു കിടന്നിരുന്ന കാബാലയത്തിന്റെ ബാക്കി ബാക്കി ഭാഗങ്ങൾ കൂടി പൊളിക്കുകയും കാബാലയം പൂർണ്ണമായിട്ട് പുനർനിർമ്മിക്കാനുള്ള ഒരു പദ്ധതി അദ്ദേഹം തയ്യാറാക്കുകയും ചെയ്തു. ഇങ്ങനെ കാബാലയം പൊളിക്കേണ്ടി വന്നപ്പോ സ്വാഭാവികമായും അവിടെ ഈ ഖലീഫ യസീദിനെതിരെ അല്ലെങ്കിൽ അന്നത്തെ ഇസ്ലാമിക ഖലീഫയായിരുന്ന യസീദിനും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ എതിരെ ശക്തമായ ഒരു ജനവികാരമാണ് അവിടെ നിന്ന് ഉണ്ടായിത്തീരുന്നത്. കാരണം കഅബാലയം പൊളിക്കാൻ കാരണക്കാരായ ആളുകളോട് മുസ്ലിമീങ്ങള് വല്ലാതെ കോപിക്കുകയും അവർക്കെതിരെ ശക്തമായ വലിയ ഒരു ജനവികാരം ഉയർന്നു വരികയും ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തെ അന്നത്തെ കാബാലയത്തിന്റെയും മക്ക തായിഫിന്റെയും ഇടയിലൊക്കെയുള്ള ആളുകൾ, മക്കയുടെയും മദീനയുടെയും ഒക്കെ ഇടയിലുള്ള ആളുകൾ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക്. കാരണം അള്ളാഹുവിന്റെ ഈ ഭൂമി, അള്ളാഹുവിന്റെ ഈ വീട് പൊളിക്കാൻ കാരണക്കാരായ ആളുകളോട് നമ്മൾ ശക്തമായി പടപൊരുതും എന്നുള്ള നിലക്ക് തന്നെ അവരെല്ലാവരും ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തെ അംഗീകരിച്ചു. ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ സ്തുതിച്ചു. കാബാലയം പുനർനിർമ്മിക്കുന്നതിൽ പലരും പല രൂപത്തിലൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് പൊളിക്കണോ എന്ന് ഒരു വിഭാഗം ചർച്ച ചെയ്തു. അതല്ല, പൊളിച്ച ഭാഗത്ത് മാത്രം നന്നാക്കിയാ മതിയോ എന്നുള്ള കാര്യത്തിൽ ഒരു ചർച്ച അവിടെ നടന്നിരുന്നു. ഏതായാലും മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു എല്ലാവരുമായിട്ട് മുശാവറ നടത്തുകയും അവിടെ കൂടി അവിടെ ഉണ്ടായിരുന്ന കൂട്ടത്തിലുണ്ടായിരുന്ന അന്ന് ഖുറൈശികളുടെ കാലത്ത് കാബാലയം നിർമ്മിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന എഴുപതിലധികം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാ അവരെല്ലാവരെയും കൂടി കൂട്ടത്തിൽ കൂടിയിട്ട് അവരുമായിട്ടൊക്കെ മുശാവറ നടത്തുകയും കാബാലയം പൂർണ്ണമായിട്ട് കാബാലയത്തിന്റെ നിലവിലുള്ള ചുമരുകളും മറ്റുമൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റുകയും മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്ഥാപിച്ച കാബാലയത്തിന്റെ തറക്കല്ല് എത്തുന്നത് വരെ പൊളിച്ചു മാറ്റുകയും കാബാലയ തറ തറ ഇളക്കാം, തറയും കൂടി ഇളക്കണം എന്നുള്ളൊരു അഭിപ്രായത്തിൽ ആരൊക്കെ തറയുടെ മുകളിലേക്ക് അടിച്ചപ്പോൾ അവിടെ തീ വർഷിക്കുകയും തീ ഉണ്ടാവുകയും മറ്റുമൊക്കെ ചെയ്തതായിട്ടാണ് പിന്നീട് ചരിത്രങ്ങളിലൊക്കെ കാണുന്നത്. ഏതായാലും കാബാലയം ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പിന്നീട് പൂർണ്ണമായിട്ട് പുനർനിർമ്മിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ പുനർനിർമ്മാണം തുടർന്നു തുടങ്ങി. കാബാലയത്തിന് ഖുറൈശികൾ വരുത്തിയ, കാബാലയത്തിനുമായി ബന്ധപ്പെട്ട് ഖുറൈശികൾ വരുത്തിയ കാര്യങ്ങൾക്ക് ചില മാറ്റങ്ങൾ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വരുത്തുകയാണ്. കാബാലയത്തിന്റെ വാതിൽ നില നേരത്തെ ഖുറൈശികൾ അല്പം ഉയർത്തിയിട്ടായിരുന്നു സ്ഥാപിച്ചിരുന്നത്. അതൊഴിവാക്കിയിട്ട് കാബാലയത്തിന്റെ വാതിൽ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഭൂമിയോട് ചേർത്ത് വെക്കുകയും എന്നിട്ട് അതിന് പുറമെ കാബാലയത്തിന് അഡീഷണൽ ആയിട്ട് നേരത്തെ ഉണ്ടായിരുന്നതിന്റെ പുറമെ ഒരു വാതിൽ കൂടി പുറകു വശത്തു കൂടി, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിരുന്ന വാതിലിന്റെ നേരെ എതിർവശത്തു കൂടി ഒരു വാതിൽ നിർമ്മിക്കുകയും ചെയ്തു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ഒരു ഭാഗത്തു കൂടി കയറി മരു മറുഭാഗത്തു കൂടി പുറത്തേക്ക് ഇറങ്ങാനുള്ള അവസരമായിരുന്നു അവർക്ക്, അവസരത്തിന് വേണ്ടിയായിരുന്നു അങ്ങനെ ചെയ്തത്. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പഴയ കാലത്തെ ഹജ്ജിനും ഉംറയ്ക്കൊക്കെ വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കാബാലയത്തിൽ കയറാനും അവിടെ നിന്ന് കാബാലയത്തിൽ വെച്ച് നിസ്കരിക്കാനുമൊക്കെയുള്ള അവസരമൊക്കെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം.
ഇൻഷാ അല്ലാഹ് ഇപ്പോഴും നമുക്ക് കഅബാലയത്തിൽ കയറി നിസ്കരിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇൻഷാ അല്ലാഹ് സാന്ദർഭികമായിട്ട് നമുക്കതൊക്കെ സൂചിപ്പിക്കാവുന്നതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. കഅബാലയത്തിന്റെ ഉയരം അല്പം കൂടി വർദ്ധിച്ചു വർദ്ധിപ്പിച്ചു, ഒമ്പത് മുഴവും കൂടെ കൂട്ടി. അപ്പോ ചുരുക്കി പറഞ്ഞാൽ കഅബാലയത്തിന്റെ ഉയരം ഇപ്പോൾ ഇരുപത്തിയേഴ് മുഴം എന്നുള്ളിടത്ത് എത്തി. ഇപ്പോ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ കാല കാലഘട്ടത്തിൽ കഅബാലയത്തിന് രണ്ട് വാതിലുകൾ ഉണ്ടാക്കി, ഒരു വാതിലിലൂടെ അകത്തേക്ക് കയറുകയും മറ്റൊരു വാതിലൂടെ പുറത്തേക്ക് കയറുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. പിന്നെ ഇൻഷാ അല്ലാഹ് അപ്പോ കഅബാലയവുമായി ഉമ്മനോട്ടിക്ക ലൈവാണോ? ലൈവ് ലൈവ് ടീം എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കണം ഇൻഷാ അല്ലാഹ് നമുക്ക്. ആ ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ലൈവ് പരിപാടി നടക്കട്ടെ. നമുക്ക് മറ്റുള്ള ദിവസങ്ങളിൽ ഇനിയും ആഴ്ചയിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിലാണ് ഈ സെഷൻ നമ്മളിവിടെ നടത്താ നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശാലമായിട്ട് തന്നെ കഅബാലയത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുണ്ടാവും. ഓക്കെ, മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു കഅബാലയത്തിന്റെ വാതിൽ ഭൂമിയോട് ചേർത്തുകൊണ്ട് തന്നെ നിർമ്മിക്കുകയും ഇരുപത്തിയേഴ് മുഴമാക്കുകയും ചെയ്തു. പ്രവാചകന്മാരും ഖുറൈശികളുമൊക്കെ ഈ ഒരു രൂപത്തിൽ ഇത്ര ഉയരം കഅബാലയത്തിന് ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാനായ ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഈ ഒരു രൂപത്തിൽ കഅബാലയത്തിന്റെ ഉയരം വർദ്ധിപ്പിക്കുന്നത്. കാരണം അന്ന് ഖുറൈശികളുടെ കാലഘട്ടത്തിൽ കഅബാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ചേർന്ന് സഹകരിച്ചിരുന്ന എഴുപതോളം ശൈഖുമാര് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ അഭിപ്രായ പ്രകാരമായിരുന്നു ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയുള്ള ഒരു നേട്ടം, ഒരു കാര്യം നടപ്പിലാക്കിയത്. കാരണം അന്ന് ഖുറൈശികൾ കഅബാലയം പുനർനിർമ്മിക്കുന്ന സമയത്ത് അവർക്ക് സാമ്പത്തികം അവരുടെ മുമ്പിൽ വല്ലാത്ത ഒരു പ്രശ്നമായിരുന്നു. അവരെടുത്ത പ്രധാനപ്പെട്ട ഒരു തീരുമാനം തന്നെ ഹലാലായ രൂപത്തിലല്ലാത്ത ഒരു സമ്പത്തും കഅബാലയത്തിലേക്ക് നമ്മളാരും ഉപയോഗിക്കരുത് എന്നുള്ളതും, അക്രമം പ്രവർത്തിക്കുകയോ ആളുകളെ ദ്രോഹിക്കുകയോ ചെയ്തവരാരും കഅബാലയത്തിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കരുത് എന്നും, കച്ചവടത്തില് അതിക്രമമായി പിടിച്ചെടുത്ത ധനമോ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിച്ച് കഅബാലയത്തിന്റെ പ്രവർത്തന നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യരുത് എന്നുള്ളതായിരുന്നു മഹാനായ ഖുറൈശികൾ കഅബാലയം പുനർനിർമ്മിക്കുന്ന സമയത്ത് അവർ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സാമ്പത്തികം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നം ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖാല ഇബ്നു സുബൈർ ഫലൈസ ബിനാ അജ്സുൻ അനിൻ നഫഖ, നമുക്ക് സാമ്പത്തികം ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ അല്ല എന്ന് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് പറഞ്ഞുകൊണ്ടാണ് കഅബാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് അവർ പ്രവേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇനിയും കഅബാലയവുമായി ബന്ധപ്പെട്ട് അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് പിന്നീടുള്ള അവസരങ്ങളിൽ ചർച്ച ചെയ്യാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇതുവരെ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധ കഅബാലയത്തിനടുത്ത് ചെന്നുകൊണ്ട് ഇബാദത്തിൽ മുഴുകാനും കഅബാലയത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും കഅബാലയത്തിൽ ഇഷ്ടംപോലെ തവാഫും സഅയും ഒക്കെ നിർവഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കഥ കേൾക്കുന്നത് കൊണ്ട് തന്നെ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ. നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കഅബാലയത്തിനടുത്തേക്ക് എത്തിച്ചിട്ട് അവരെ കൊണ്ട് തവാഫും സഅയും ഒക്കെ നിർവഹിപ്പിക്കാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് തൽക്കാലം എന്റെ വാക്കുകൾ ഞാൻ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.